അസ്സലാമു അലൈക്കും. രാത്രി നമസ്കാരത്തിന്റെ പ്രതിഫലം ലഭിക്കാൻ അഞ്ചവസരങ്ങൾ. വലിയ പ്രതിഫലം വാഗ്ദാനം ചെയ്തിട്ടുള്ള ഒരു പുണ്യകർമ്മമാണ് രാത്രി നമസ്കാരം. രാത്രി നമസ്കാരത്തിന്റെ പ്രതിഫലം ലഭിക്കുന്ന മറ്റു ചില കർമ്മങ്ങളെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. ഒന്ന്, വിധവകളെയും അഗതികളെയും സഹായിക്കൽ. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്നുള്ള നിവേദനം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, വിധവകളെയും അഗതികളെയും സ്ഥിതി സുഖകരമാക്കുവാൻ വേണ്ടി പരിശ്രമിക്കുന്നവൻ അള്ളാഹുവിന്റെ മാർഗത്തിൽ സമരം ചെയ്തവനെ പോലെയാണ്, അല്ലെങ്കിൽ രാത്രി നമസ്കരിക്കുകയും പകലിൽ നോമ്പനുഷ്ഠിക്കുകയും ചെയ്യുന്നവനെ പോലെയാണ്. രണ്ട്, സുബ്ഹി നമസ്കാരം ജമാഅത്തായി നമസ്കരിക്കൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത് ഞാൻ കേട്ടു എന്ന് ഉസ്മാൻ ഇബ്നു അഫ്ഫാനിൽ റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ട്. ഇശാ നമസ്കാരം ജമാഅത്തായി നമസ്കരിക്കുന്നവൻ അർദ്ധരാത്രി വരെ നമസ്കരിച്ചവനെ പോലെയാണ്. സുബ്ഹി നമസ്കാരം ജമാഅത്തായി നമസ്കരിച്ചവൻ രാത്രി മുഴുവൻ നമസ്കരിച്ചവനെ പോലെയാണെന്ന്. മൂന്ന്, ഇമാമിനോടൊപ്പം തറാവീഹ് നമസ്കാരം പൂർത്തിയാക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ആരെങ്കിലും ഇമാമിനോടൊപ്പം തറാവീഹ് നമസ്കാരം പൂർത്തീകരിച്ച് നമസ്കരിക്കുകയാണെങ്കിൽ അവൻ രാത്രി മുഴുവൻ നമസ്കരിച്ചതായി രേഖപ്പെടുത്തുന്നതാണ്. നാല്, രാത്രിയിൽ നൂറായത്ത് പാരായണം ചെയ്യൽ. തമീമുദ്ദാരി റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ആരെങ്കിലും രാത്രിയിൽ ഖുർആനിൽ നിന്നും നൂറായത്ത് പാരായണം ചെയ്യുകയാണെങ്കിൽ അവൻ രാത്രി മുഴുവൻ നമസ്കരിച്ചതായി രേഖപ്പെടുത്തുന്നതാണ്. അഞ്ച്, രാത്രി നമസ്കാരത്തിനായി നിയ്യത്ത് വെക്കുകയും ഉറങ്ങിപ്പോവുകയും ചെയ്യുക. അബൂദർറായിൽ നിന്ന് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നബി സല്ലല്ലാഹു നിവേദനം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ആരെങ്കിലും ഉറങ്ങുവാൻ തന്റെ വിരിപ്പിലെത്തി അയാൾ രാത്രി ഉറക്കിൽ നിന്ന് എഴുന്നേൽക്കുവാനും നമസ്കരിക്കുവാനും നിയ്യത്ത് ചെയ്യുന്നു. എന്നാൽ നേരം പുലരുവോളം അയാൾ ഉറങ്ങിപ്പോയി. താൻ എന്താണോ നിയ്യത്ത് ചെയ്തത് അത് അയാൾക്ക് രേഖപ്പെടുത്തും. അയാളുടെ ഉറക്കം അള്ളാഹു അള്ളാഹുവിങ്കൽ നിന്നുള്ള സ്വതക്കയാക്കി തീർക്കും. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ.